നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, തേർഡ് പാർട്ടി നിങ്ങൾക്കൊരു ഭീഷണിയാകുമോ, ഇതാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പോൾ തേർഡ് പാർട്ടിയെ കൊണ്ട് നിങ്ങൾക്ക് പണി കിട്ടുമോ? എങ്ങനെ വേണമെങ്കിലും ചോദ്യം നിങ്ങൾക്ക് ഉണ്ടാക്കാം. തേർഡ് പാർട്ടി എനിക്ക് പണിയാകുമോ? എൻ്റെ പേഴ്സൺ അടിച്ചുകൊണ്ട് പോകുമോ? ഇതൊക്കെ മിക്കവരുടെയും മനസ്സിലുള്ള സംശയങ്ങളാണ്. അപ്പൊ അതിനൊരു നിവൃത്തി ഉണ്ടാക്കാനാണ് നമ്മളിന്ന് പോകുന്നത് കേട്ടോ. അപ്പൊ ഇവരുടെ ഉദ്ദേശം എന്താണ്? നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിലുള്ള തേർഡ് പാർട്ടിയുടെ ശരിക്കുമുള്ള ഉദ്ദേശം എന്താണ്? അതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോ നമുക്ക് ഓറക്കിൾ മെസ്സേജ് വെച്ച് തുടങ്ങാം. ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർക്ക് വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഭഗവാനെ, ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഭഗവാനെ, എന്താണ് നിങ്ങൾക്കുള്ള ഓറക്കിൾ മെസ്സേജ് എന്ന് നോക്കാം. ഭഗവാനെ, ഓം നമ ശിവായ, ഓം നമ ശിവായ. നിങ്ങൾ കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണമെന്ന് പറയും. നിങ്ങൾ ഇമോഷണൽ ആയിട്ട് കാണാതെ എന്താണ് ഇവിടെ നടക്കുന്നത്. ചില സമയത്ത് നിങ്ങൾക്ക് തേർഡ് പാർട്ടികളെ കണ്ടാൽ തിരിച്ചറിയില്ല, വളരെ സമർത്ഥമായിട്ട് അവർ നിങ്ങളെ പറ്റിക്കും. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ചുറ്റും എന്തൊക്കെയാണ് നടക്കുന്നത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണമെന്ന് പറയുന്നുണ്ട്. നിങ്ങളെ കൂടെ നിൽക്കുന്നവർ തന്നെയായിരിക്കും ചിലപ്പോൾ നിങ്ങളെ പറ്റിക്കുന്നത്. നിങ്ങളുടെ തേർഡ് പാർട്ടി ചിലപ്പോൾ നിങ്ങളുമായി അടുത്ത ബന്ധമുള്ള ആളായിരിക്കും. അതുകൊണ്ടാണ് നിങ്ങൾ ജ്ഞാനം വരുത്തണമെന്ന് പറയാം, തിരിച്ചറിവുണ്ടാവണം. ചില സമയത്ത് നമ്മളുടെ പേഴ്സണിന്റെ ജീവിതത്തിൽ നമ്മളുടെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരിക്കും റിലേഷൻഷിപ്പ്. നമ്മളെ വളരെ സമർത്ഥമായിട്ട് രണ്ടുപേരും പറ്റിക്കായിരിക്കും. നമ്മൾ ഇവരെ മനസ്സിലാക്കുന്നില്ല, നമ്മളുടെ വ്യക്തിയെ നമുക്ക് മനസ്സിലാവുന്നില്ല, കൂടാതെ നമ്മളുടെ സ്വന്തം ഫ്രണ്ടിനെ നമുക്ക് മനസ്സിലാവുന്നില്ല. ഇവര് നമ്മളോട് ഈ സ്നേഹം കാണിക്കുന്നത് നമ്മളെ മുഖത്ത് നോക്കി ചിരിച്ചിട്ട് നമ്മളുടെ വ്യക്തിയുമായിട്ട് ഇവർ ബന്ധത്തിലാണ് എന്ന് നമുക്ക് മനസ്സിലാവില്ല. അപ്പൊ അതുകൊണ്ടാണ് ജ്ഞാനമില്ല, അറിവ് കുറവാണെന്ന് പറയുന്നത്. അപ്പോ അതൊരു കാര്യം പറയുന്നുണ്ട്. പിന്നെയുള്ളത് എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് കാണണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പ്രശ്നത്തിലിരുന്ന് കരഞ്ഞ് ഉറക്കമില്ലായ്മ ഉണ്ടാക്കാതെ, ഭക്ഷണം കഴിക്കാതെ, ജീവിതം നശിപ്പിച്ച് ആരോഗ്യം കളയാതെ നിങ്ങൾ ഇതിനുള്ള സൊല്യൂഷൻ എന്താണെന്ന് കണ്ടുപിടിക്കുക. അപ്പോൾ ആരോടെങ്കിലും സംസാരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയോട് തന്നെ നേരിട്ട് ചോദിക്കുക ഇതെന്താണ്. ഇപ്പൊ നിങ്ങളുടെ ഫ്രണ്ടിനെ സംശയം ഉണ്ടെങ്കിൽ ശരിക്കും ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്തോ ഒരു കള്ളത്തരം ഉണ്ടെന്ന് പറഞ്ഞാൽ അവരോട് നേരിട്ട് ചോദിക്കുക, എന്താണ് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം. അവരൊന്ന് വാച്ച് ചെയ്താലും നമുക്ക് മനസ്സിലാവും. അപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിൽ കിടന്ന് ടെൻഷൻ അടിക്കാതെ നമ്മൾ സൊല്യൂഷൻ കണ്ടെത്തണമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, നമ്മൾ റീഡിങ്ങിലേക്ക് പോവാണ്. തേർഡ് പാർട്ടിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്? നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിലുള്ള തേർഡ് പാർട്ടിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്?
നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിലുള്ള തേർഡ് പാർട്ടിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്? ഭഗവാനെ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. നമുക്ക് നോക്കാം നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിലുള്ള തേർഡ് പാർട്ടിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണ് ഭഗവാനെ. ഇതൊരു ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ഒരു എനർജിയാണ് കേട്ടോ ഇവര്. അപ്പൊ ഇത്തിരി മെച്യൂർഡ് ആയ ഒരു എനർജിയാണ്. കാരണം അല്ലെങ്കിൽ വളരെ ചെറുപ്പത്തിൽ വിവാഹം കഴിച്ചതായിരിക്കണം. അതല്ലാതെ ഒരു ഡിവോഴ്സ്ഡ് എനർജി ആവാൻ വഴിയില്ല. ഒന്നില്ലെങ്കിൽ ഡിവോഴ്സ്ഡ് ആണ്, അല്ലെങ്കിൽ സെപ്പറേറ്റഡ് ആയിട്ട് ഇരിക്കുന്ന ഒരു എനർജിയാണ് ഇതെന്നാണ് പറയുന്നത്. അപ്പോ അതിപ്പോ ഡിവോഴ്സ്ഡ് ആണെന്ന് നമ്മൾ പറയുമ്പോഴേ, അല്ലെങ്കിൽ ഭർത്താവുമായിട്ട് അല്ലെങ്കിൽ ഭാര്യയുമായിട്ട് അകന്നിരിക്കുന്നവരാകുമ്പോ അവര് ചില സമയത്ത് അവരുടെ തെറ്റുകൾ കൊണ്ടാവണമെന്നില്ല, ചില സമയത്ത് അവരുടെ തെറ്റുകൾ കൊണ്ട് തന്നെ ആയിരിക്കും ഈ ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ ഒരു വിവാഹമോചനം അവർ നേടിയിട്ടുള്ളത്. മനസ്സിലാണ്ടോ? അപ്പോ എന്താണ് ഈ ഒരു എനർജി ഇവിടെ? ടോറസ് സോഡിയാക് സൈൻ ആണ് ഈ കാണിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ഒരു എനർജി ഇവിടെ വന്നതെന്ന് നോക്കാം. അവരുടെ എനർജി എന്തുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്? വിവാഹ ജീവിതത്തിൽ വിശ്വാസമില്ലാത്ത അല്ലെങ്കിൽ വിവാഹം കഴിച്ചാലും സിംഗിൾ ആയിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ വിവാഹത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ കുറേ മാറണം. നമ്മളൊരിക്കലും നമ്മൾ എന്തിനാ മാറുന്നത്? മാറണം. കാരണം എന്താണെന്ന് വെച്ചാൽ എന്നാലേ നമുക്ക് സന്തോഷകരമായ ഒരു വിവാഹ ജീവിതം ഉണ്ടാവുള്ളൂ. നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണോ ജീവിക്കുന്നത് അതേ എനർജിയിൽ നമ്മൾ വിവാഹ ജീവിതത്തിലേക്ക് പോയാൽ അവിടെ ഒരു യൂണിറ്റി ഉണ്ടാവില്ല. രണ്ട് ഇൻഡിവിജ്വൽസ് ആണ് വിവാഹത്തിലേക്ക് പോകുന്നത്. രണ്ടുപേർക്കും സിംഗിൾ ആയിരുന്നപ്പോൾ പല കാര്യങ്ങൾ ചെയ്തിരുന്നത് വിവാഹത്തോട് കൂടി അത് ഷെയർ ചെയ്ത് പോകണം. മനസ്സിലായി? മറ്റേ ആളുടെ ഇഷ്ടം കൂടെ നോക്കി വേണം പോകാൻ. അപ്പൊ ചിലരത് ആഗ്രഹിക്കുന്നില്ല. ഈ തേർഡ് പാർട്ടി അങ്ങനെ ആഗ്രഹിക്കുന്നില്ല. ഇവർക്ക് സ്വന്തം ഇഷ്ടങ്ങൾ, ഞാൻ വിവാഹം കഴിച്ചാലും ഞാനൊരു സിംഗിൾ എനർജി ആയിട്ട് ജീവിക്കും എന്നൊരു എനർജി ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഫൈവ് ഓഫ് പെന്റക്കിൾസ് റിവേഴ്സ് ആണ് വരുന്നത്. ഇവരൊരു റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങിപ്പോയതാണെന്നാണ് പറയുന്നത്. ചിലപ്പോ ഇവരുടെ പേഴ്സണ് ഇവര് വിചാരിച്ച അത്രയും പൈസ ഇല്ലായിരിക്കാം, കാണാൻ അത്ര സൗന്ദര്യമില്ലായിരിക്കാം. ഓരോരുത്തരുടെ കാഴ്ചപ്പാട് അങ്ങനെയാണല്ലോ. അല്ലെങ്കിൽ ഇവര് പറയുന്ന ഇവരുടെ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള ഒരാളായിരിക്കില്ല. മനസ്സിലായി? പിന്നെ കല്യാണം കഴിക്കാൻ വേണ്ടി കല്യാണം കഴിച്ചതായിരിക്കാം, അല്ലെങ്കിൽ വിവാഹശേഷം മാറുമെന്ന് വിചാരിച്ച് കല്യാണം കഴിച്ചതായിരിക്കാം. അതൊന്നും നടന്നില്ല എന്നാണ് പറയുന്നത്. എന്തായാലും ഇവർ ഒറ്റയ്ക്ക് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ്. ഇവർക്ക് റിലേഷൻഷിപ്പ് പറ്റില്ല, അങ്ങനത്തെ ഒരു ആളാണ്. അപ്പോൾ ഇവരുമായിട്ട് വിവാഹം കഴിച്ച ആ ആളുടെ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കിയേ, മനസ്സിലായോ? അതൊരു വലിയ തലവേദന ആയിട്ടുണ്ടാവും ആ വ്യക്തിക്ക്, പാവം. എന്തെങ്കിലും ആവട്ടെ. അപ്പൊ ഇവര് അത് ഉപേക്ഷിച്ച് പോയതാണ്. ഉപേക്ഷിച്ച് എന്നാലും ഇവര് എന്താണ് ചെയ്യണമെന്ന് വെച്ചാല് ഇവര് റിലേഷൻഷിപ്പിൽ ഉണ്ട്, ഡിവോഴ്സ്ഡ് ആണെന്ന് നമ്മൾ ആദ്യം അങ്ങനെ ഒരു എനർജിയാണ് കണ്ടത്. പക്ഷെ ഇവര് ഡിവോഴ്സ്ഡ് പോലെ ജീവിക്കുന്ന ഒരാളാണ്. ചിലപ്പോൾ ഡിവോഴ്സ് നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും. ഇവരുടെ ആഗ്രഹത്തിനനുസരിച്ചല്ല ഡിവോഴ്സ്, മറ്റേ ആൾ ഡിവോഴ്സിന്റെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടാവാം. കാരണം ഇവര് വിവാഹത്തിൽ വിശ്വസിക്കാത്ത ആളാണ്. ഇങ്ങനെയുള്ളവർ എന്ത് പറ്റുന്നത്, ഒരു പ്രാവശ്യം വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അവര് അവരുടെ ഡിവോഴ്സിന് ആഗ്രഹിക്കില്ല. കാരണം ഏതാളെ ഇവര് കല്യാണം കഴിച്ചാലും ഇത് തന്നെയാണ് അവസ്ഥ. കാരണം ഇവർക്ക് വിവാഹം വേണം എന്നില്ല. അപ്പൊ വിവാഹം കഴിഞ്ഞിട്ടും സിംഗിളായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് ഇവരെന്ന് നമ്മൾ പറഞ്ഞു. ഇവര് അതുകൊണ്ട് തന്നെ ഇപ്പോ അവരുടെ വ്യക്തിയിൽ നിന്ന് മാറിയിട്ടാണ് ഇവർ താമസിക്കുന്നത്. സ്വന്തം ഭർത്താവിന്റെ കൂടെയോ ഭാര്യയുടെ കൂടെയോ അല്ല ജീവിക്കുന്നത്. ഇന്നത്തെ കാലത്ത് ലിവ് ഇൻ റിലേഷൻഷിപ്പും അങ്ങനെയാണെങ്കിൽ പോലും അവരുടെ കൂടെ അല്ല ഇവർ ജീവിക്കുന്നത്. അവർ സെപ്പറേറ്റ് ആയിട്ടൊരു വീടെടുത്ത് താമസിക്കുകയാണ്. അല്ലെങ്കിൽ ഒരാള് നാട്ടിലും ഒരാള് വേറെ സ്ഥലത്തുമായിട്ട് താമസിക്കുകയാണെന്നാണ് പറയുന്നത്. വേർഗോയും കൂടെ ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനത്തെ ഒരു എനർജിയാണ് തേർഡ് പാർട്ടി. ഓക്കെ, അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? എന്താണ് ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ? തേർഡ് പാർട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് ഭഗവാനെ? ഇവര് നമ്മള് കുറെ ഉത്തരം, ഇപ്പൊ നമ്മള് ഒറ്റയ്ക്ക് ജീവിക്കുമ്പോ നമ്മള് വലിയ അഹങ്കാരത്തില് ഒറ്റയ്ക്ക് ജീവിക്കാന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി പോരുമ്പോ ഒറ്റയ്ക്ക് അതുവരെ നമ്മൾ നമ്മുടെ പേരൻസിന്റെ കൂടെയാണ് ജീവിച്ചത്. ഇപ്പൊ നമ്മൾ പുറത്ത് ജീവിക്കുകയാണെന്നിരിക്കും, വീട്ടിൽ നിന്ന് മാറി ജോലി സംബന്ധമായിട്ട് വേറെ ഏതെങ്കിലും സ്ഥലത്ത് പോയി ജീവിച്ചാലും നമുക്ക് വിളിപ്പുറത്ത് ആൾക്കാരുണ്ട്, അച്ഛനും അമ്മയുണ്ട്, അല്ലെങ്കിൽ ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ അങ്ങനെ ജീവിച്ച ഇവര് ഇപ്പോ അവര് ശരിക്കും പറഞ്ഞാൽ ആ ഒരു വാശിക്കാണ് ഇവര് ഇറങ്ങി പോകുന്നതെങ്കിലും ഇവരിപ്പോ ഒറ്റപ്പെട്ടു. മനസ്സിലായോ? അപ്പൊ ഇവർക്ക് എന്ന് വെച്ചാല് നമ്മള് ഇപ്പൊ ഒരാളുടെ നമ്മുടെ ഫാമിലിയിൽ ജീവിക്കുമ്പോ അച്ഛൻ റെസ്പോൺസിബിലിറ്റി എടുക്കുന്നു, അമ്മ റെസ്പോൺസിബിലിറ്റി എടുക്കുന്നു, ബ്രദർ സിസ്റ്റർ ആരെങ്കിലും നമ്മളെക്കാളും മുതിർന്നവരൊക്കെ റെസ്പോൺസിബിലിറ്റി, അവര് ചെറിയ ചെറിയ കാര്യങ്ങൾ, ഗ്യാസ് വാങ്ങിക്കുക, കുക്കിംഗ് ഗ്യാസ് തീർന്നാൽ അത് വാങ്ങിക്കുക, ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കുക, വാട്ടർ ബില്ല് അടയ്ക്കുക. നമ്മൾ ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ ഇതെല്ലാം നമ്മൾ ഒറ്റ സമയത്ത് ഒറ്റയ്ക്ക് ചെയ്യണം. ഇലക്ട്രിസിറ്റി വെള്ളത്തിന്റെ ആളെ അന്വേഷിച്ച് ചെക്ക് ചെയ്യാൻ വരുമ്പോൾ വെള്ളത്തിന് നമ്മളത് ഗേറ്റ് തുറന്നു, ഞാൻ പറയുന്നത് സില്ലി സില്ലി കാര്യങ്ങളാണ്. പക്ഷെ ഇതൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ നമ്മൾ ഇതെല്ലാം ഒറ്റയ്ക്ക് ചെയ്യണം. അതുവരെ നമുക്ക് ശീലമില്ല, ഇത് മറ്റുള്ളവരാണ് ചെയ്യുന്നത്. അപ്പോഴാണ് നമ്മൾ ഈ ഒറ്റയ്ക്ക് ജീവിക്കുന്നതിന്റെ എന്തൊക്കെ റെസ്പോൺസിബിലിറ്റീസ് ആണ് ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കൃത്യമായി പാല് തീർന്നാൽ പാല് മേടിക്കണം, എന്ത് കേടായാലും നമ്മൾ ആളെ വിളിച്ച് സ്വയം റിപ്പയർ ചെയ്യിപ്പിക്കണം, നമ്മളുടെ കീശയിൽ നിന്ന് പൈസ എടുത്ത് കൊടുക്കണം. ഇതൊക്കെ വലിയ വലിയ കാര്യങ്ങളാണ് ഒറ്റയ്ക്ക് താമസിക്കുന്നത്. ആ ഒരു റെസ്പോൺസിബിലിറ്റിയാണ് തേർഡ് പാർട്ടി ഇവിടെ കാണുന്നത്. തേർഡ് പാർട്ടിക്ക് ഭയങ്കരമായ എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നല്ല, ഒരു വാശിക്ക് ഇറങ്ങിയും പോയി എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പൊ ഇവിടെ ആദ്യം ഇവർ പുറമേ കാണിക്കുന്നത് ഇവർ ഭയങ്കര സക്സസ്ഫുൾ ആയി, എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റും, ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ച് കാണിച്ചു തരാന്ന് പറഞ്ഞത് ഇവര് പുറമേ ഇതൊക്കെ ഈ ബുദ്ധിമുട്ടൊക്കെ ഇവർക്ക് ആരോടും പറയാൻ പറ്റില്ല. കാരണം ഇത് ഞാനിത് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്തോളാന്ന് പറഞ്ഞു പോയി. ഈഗോ ആണിപ്പോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവര് ആകെ തകർന്നിരിക്കുകയാണ്. കാരണം ഒറ്റയ്ക്ക് ഡീൽ ചെയ്യാൻ പറ്റുന്നില്ല. നമ്മളെ വീട്ടില് നമ്മളെ എക്സ്പെൻസസ് ഒക്കെ നമ്മളെ വീട്ടുകാർ നോക്കിക്കഴിഞ്ഞ് നമ്മൾ ഒറ്റയ്ക്ക് നമ്മളെ ശമ്പളം കൊണ്ട് ജീവിക്കാന്ന് പുറത്തേക്ക് പോകുമ്പോൾ റെന്റ്, ഗ്യാസ്, ഇലക്ട്രിസിറ്റി, വെള്ളം, പിന്നെ ഫുഡിന്റെ പൈസ, മനസ്സിലായോ? ഓരോ കാര്യങ്ങളും, മരുന്നിന്, നമ്മൾ ഓരോന്ന് വിചാരിക്കാത്ത എക്സ്പെൻസുകൾ നമ്മൾ അപ്പോഴാണ് കാണുന്നത്. ഇതൊക്കെ നല്ല ശമ്പളമുണ്ട്, നമ്മൾ എക്സ്പീരിയൻസ്ഡ് ആയ ആളുകൾക്ക് ഒറ്റയ്ക്ക് താമസിക്കാനുള്ള അങ്ങനെ പറ്റും. പക്ഷെ ഇവര് അത് പ്രതീക്ഷിക്കാതെയാണ് ഒറ്റ വാശിക്കാണ് വന്നേക്കുന്നത്. അപ്പൊ ഇത് ഇവർക്കൊരു വലിയ തലവേദന, എന്നാലും പറയാനും പറ്റൂല. അപ്പോ എന്താ രസം എന്ന് വെച്ചാൽ ഫിനാൻഷ്യലി ഇവർ ഇത്തിരി ടൈറ്റ് ആണ്. വിചാരിച്ച പോലെ അവർക്ക് പണം അധികം വരുന്നില്ല, പണം തികയുന്നില്ല എന്നതാണ് ശരിക്കുമുള്ള കാര്യവാസ്തവം. അപ്പോ ഇവര് പണം ഇനി എവിടെ നിന്ന് വരും, ഇതാണ് അന്വേഷിച്ചുകൊണ്ടിരുന്നത്. ഓരോ ദിവസവും ഓരോ മാസം നമുക്ക് കിട്ടുന്ന ശമ്പളം അത് ശരിക്കും പറഞ്ഞാല് മാസാവസാനം അല്ലെങ്കിൽ 15-ാം തീയതി ആകുമ്പോൾ ഇതെല്ലാം കൊടുത്തു തീർത്ത് കഴിഞ്ഞാൽ നമ്മളുടെ കയ്യിൽ പണമില്ല. ഇവരതൊന്നും കാൽക്കുലേറ്റ് ചെയ്യാതെ ഒരു ചിന്തയും ഇല്ലാതെ ഒരു ബോധവുമില്ലാതെ എടുത്തു ചാടിയ ഒരു തേർഡ് പാർട്ടി എനർജിയാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോ ഇപ്പോ ഇവർക്ക് എന്ത് ചെയ്യണം എന്നല്ല, ഒരു വഴിയും കാണുന്നില്ല, ഒരു കാര്യം മുമ്പോട്ട് പോകുന്നുമില്ല, ധൈര്യമാണെങ്കിൽ ചോർന്ന് പോകുന്നുമുണ്ട്. ആരെങ്കിലും വേണം ഇവർക്ക് ഫിനാൻഷ്യലി ഇവരെ ഹെൽപ്പ് ചെയ്യാനും കാര്യങ്ങൾ നടത്തി കൊടുക്കാനും. മനസ്സിലായി? ഇപ്പോ ഹോസ്പിറ്റൽ ഒറ്റയ്ക്കാണ്, അസുഖം വന്നു, എന്ത് ചെയ്യും? ആരെങ്കിലും വേണം, ഡോക്ടറെ വിളിച്ചു അല്ലെങ്കിൽ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ, തന്നെത്താനെ നടന്നു പോകാനുള്ള ആവതില്ല, പുറത്തിറങ്ങണ്ടേ പനിയൊക്കെ പിടിച്ച് കിടന്നു കഴിഞ്ഞാൽ. അപ്പം ആകെ കൂടെ ഒരു വെപ്രാളത്തിലാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു സിറ്റുവേഷനിലാണ്, വളരെ പരിതാപകരമായ ഒരു സിറ്റുവേഷനിലാണ് തേർഡ് പാർട്ടി ഇരിക്കുന്നത്. ഇവിടെ ആകെ ഒരു സോഡിയാക് സൈൻ വന്നിട്ടുള്ള ലിയോ ആണ്, അത് തല കുത്തിയാണ് വന്നേക്കുന്നത്. അപ്പോ ഈ ലിയോ എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സോഡിയാക് സൈൻ ആണ്. പക്ഷെ ഇവിടെ എല്ലാ എനർജിയും പോയ, ഈ ഡിപ്ലീറ്റഡ് എന്ന് പറയും, എനർജി എല്ലാം ചോർന്നു പോയ ഒരു എനർജി ഒരാളായിട്ടാണ് ഇവിടെ തേർഡ് പാർട്ടി നിൽക്കുന്നത്. ഇതാണ് ഇപ്പൊ ഇവരുടെ അവസ്ഥ. അപ്പോ എന്തുകൊണ്ടാണ് ഇവർ നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ ഇവർ എന്ത് ഉദ്ദേശത്തിലാണ് നിൽക്കുന്നത്, അതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ ഏകദേശം നമുക്ക് ഉദ്ദേശം മനസ്സിലായി. പക്ഷേ ശരിക്കും ഇവരുടെ ഉദ്ദേശം എന്ന് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. എന്താണ് ഇവരുടെ ശരിക്കുമുള്ള ഉദ്ദേശം? ഇവർക്ക് ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവണം, പണം ഇങ്ങനെ അവരുടെ എക്സ്പെൻസസ് ഒക്കെ പണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം. നിങ്ങളുടെ വ്യക്തി നല്ല ഉദ്യോഗത്തിലിരിക്കുന്ന ഒരു എനർജിയാണ്, നല്ലവണ്ണം പൈസ ഉണ്ടാക്കുന്ന പേരും പ്രശസ്തിയുമുള്ള ഒരു എനർജിയാണ് നിങ്ങളുടെ വ്യക്തി. അപ്പൊ ഇവരെ കണ്ടപ്പോ ചിലപ്പോ സിമ്പതി തോന്നിയിട്ടുണ്ടാവും ഇവരുടെ അവസ്ഥ കണ്ടിട്ട്, മനസ്സിലായോ? അപ്പോ ഈ നമ്മളിപ്പോ സോഷ്യൽ മീഡിയയിലാണ് മെജോറിറ്റി റിലേഷൻഷിപ്പും വരുന്നത്. സോഷ്യൽ മീഡിയയിൽ കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ ഡിവോഴ്സ് ആയ ആളുകളുണ്ട്, സെപ്പറേറ്റഡ് ആയ ആളുകളുണ്ട്. നമുക്ക് നേരിട്ട് പരിചയമില്ല ഇവരെ ഒന്നും, നമ്മൾ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെടുന്നവരാണ്. ഇവര് പറയുന്നത് നമ്മൾ വിശ്വസിക്കണം. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളുടെ ഈ വ്യക്തിയും തേർഡ് പാർട്ടിയും. അപ്പോ ഇവര് കണ്ടുമുട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മളുടെ ഒപ്പം അടുത്ത് താമസിക്കുന്നവരെയും നമ്മളെ ബന്ധുക്കളുടെ പരിചയം വെച്ച് നമ്മൾക്ക് പരിചയമുള്ള ഒരാളുടെ പരിചയത്തിലുള്ള ആളെന്ന് പറയുമ്പോൾ പിന്നെയും നമുക്ക് അയാളെ കുറിച്ച് അറിയാം. ഇത് ഓരോ എത്തും പിടിയിൽ ഇത് എവിടെയുള്ളതാണ്, ഇവരെന്താണ്, ഇവരുടെ പാസ്റ്റ് എന്താണ്, ഇവർ ശരിക്കുമുള്ള സ്വഭാവം, ഇതൊന്നും നമുക്കറിയില്ല. ഇവരുടെ ജീവിതം എങ്ങനെയാണെന്നറിയില്ല. തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഇത് തന്നെയാണ് സിറ്റുവേഷൻ. ഇവര് തമ്മിൽ ഒരു പിടുത്തവുമില്ല. ഇവര് രണ്ടുപേർക്കും തമ്മിൽ ശരിക്കൊന്നും അറിയില്ല. പക്ഷെ സ്ഥിരമായിട്ട് സംസാരിക്കുന്ന രണ്ടുപേരാണ് ഇവര്. അതുപോലെ തന്നെ ഇവർക്ക് പണത്തിന്റെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഇവർ നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ വന്നേക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോ ചിലപ്പോ ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്യാൻ ആയിട്ട് ഇപ്പോ എന്താ പറയാ, ഇവര് ചിലപ്പോ ഒപ്പം വർക്ക് ചെയ്യുന്നവരായിരിക്കാം. ഒരാളെ മാനേജറും ഒരാൾ എംപ്ലോയിയും ആയിരിക്കാം. അപ്പോ മാനേജർ എപ്പോഴും എംപ്ലോയീസിന്റെ ഒരു നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. ഇത് ചില എംപ്ലോയി സാറ്റിസ്ഫൈ ഹാപ്പി അല്ലെങ്കിൽ പണി നടക്കില്ല. അത് മാനേജറായി എനിക്ക് ദോഷം ചെയ്യും. അപ്പൊ ഞാൻ എപ്പോഴും എൻ്റെ എംപ്ലോയീസിന്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കും. എന്തുകൊണ്ടാണ് ടെൻഷൻ, ഇടയ്ക്കിടയ്ക്ക് ഇവർ വരുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ഇവർക്ക് എന്തോ അസുഖം വരുന്നു, ഇതൊക്കെ ആകുമ്പോൾ തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തി ഇവരുടെ ലൈഫിൽ ഇൻവോൾവ് ആയി, മനസ്സിലായോ? അപ്പൊ ഇവര് ഇവരുടെ ഭാണ്ഡക്കെട്ടായിരിക്കും സങ്കടത്തിന്റെ. ഇവർ ഇവരുടെ സൈഡ് ക്ലിയർ ആയിട്ടല്ലേ പറയുള്ളൂ, നന്നായിട്ടല്ലേ പറയുള്ളൂ. പക്ഷെ നിങ്ങളുടെ വ്യക്തിക്ക് അറിയില്ല ഇവര് ശരിക്കും എന്താന്ന്. അപ്പോ ചിലപ്പോ ലോൺ കൊടുക്കുന്നു, സാലറി അഡ്വാൻസ് കൊടുക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വ്യക്തി ഈ തേർഡ് പാർട്ടിയോട് ചെയ്യുന്നുണ്ട്. തേർഡ് പാർട്ടി ഫിനാൻഷ്യൽ ഇൻഡിപെൻഡന്റ് ആവണം, അതാണ് തേർഡ് പാർട്ടിയുടെ മെയിൻ ഉദ്ദേശം. അതിന് സ്ഥിരമായിട്ട് പണം കൊടുക്കാൻ കഴിവുള്ള ഒരാളുമായിട്ട് തേർഡ് പാർട്ടിക്ക് റിലേഷൻഷിപ്പ് വേണം. നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ആയിരിക്കണം. ഇതൊരു വിവാഹത്തിനുള്ള ഇൻവെസ്റ്റ്മെന്റ് അല്ല. അവസാനം ഇതൊരു ടെൻഷൻ പൊട്ടിത്തെറിയിലേക്ക് ആകും. അത് ഓൾറെഡി ആയിട്ടുണ്ടെന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പോ ഒരാൾക്ക് ചിലപ്പോ നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പാർട്ടിയുടെ സ്വഭാവം ശരിക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇതൊരു പൊട്ടിത്തെറി ഉണ്ടായി എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഇപ്പൊ ചിലപ്പോ ഇവര് തമ്മിൽ കോണ്ടാക്ട് ഉണ്ടാവില്ലായിരിക്കും. എന്തെങ്കിലും ചിലപ്പോ കൊടുത്ത പണം തിരിച്ച് കൊടുക്കാത്തതിന്റെ പ്രശ്നം ഉണ്ടായിരിക്കാം. ചിലപ്പോ നിങ്ങളുടെ വ്യക്തി എന്തെങ്കിലുമൊക്കെ ആവശ്യപ്പെട്ടാൽ ഇവര് കൊടുക്കുന്നില്ലായിരിക്കാം. എന്നുവെച്ചാൽ ഒരു ബന്ധത്തിലേക്ക് ഇവര് വരാൻ ആഗ്രഹിക്കുന്നില്ലായിരിക്കാം ഈ തേർഡ് പാർട്ടി. എന്തായാലും തേർഡ് പാർട്ടിക്ക് പണം വേണമെന്നേ ഉള്ളൂ. അപ്പൊ ചില തേർഡ് പാർട്ടികള് എന്താ പറയാ, ചിരിച്ചുകൊണ്ട് കാര്യങ്ങൾ നടത്തുന്നവരാണ്. അവര് പ്രോമിസ് ചെയ്യും, ഞാൻ അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം, നമുക്ക് മീറ്റ് ചെയ്യാം, അതിനെന്താന്നൊക്കെ പറയും. അല്ലെങ്കിൽ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് അവിടെ വെച്ച് മീറ്റ് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ തേർഡ് പാർട്ടി ചെല്ലില്ല. അവരെന്തെങ്കിലും ഒഴികഴിവ് പറഞ്ഞിട്ട് അതിൽ നിന്ന് ഒഴിവാകും. അപ്പൊ പല പ്രാവശ്യം ഇതേ എക്സ്പീരിയൻസ് നിങ്ങളുടെ വ്യക്തിക്ക് വന്നപ്പോ, കാരണം നിങ്ങളുടെ വ്യക്തി ഇവർക്ക് പണം കൊടുക്കുന്നത് വേറെ ഉദ്ദേശത്തിലാണ്. അപ്പോ ഈ ഇവര് പ്രോമിസ് ചെയ്യുന്ന കാര്യങ്ങൾ തേർഡ് പാർട്ടി എന്താ പറയാ ഡെലിവറി എന്ന് വെച്ചാൽ ഉത്തരവാദിത്തത്തോടെ അത് ചെയ്യും. എന്ത് ആഗ്രഹം നിങ്ങളുടെ വ്യക്തി എന്ത് ആവശ്യപ്പെട്ടാലും തേർഡ് പാർട്ടി അതിൽ നിന്ന് പതുക്കെ സൂത്രത്തിൽ ഒഴിഞ്ഞു മാറുന്നുണ്ട്. അവർക്ക് കിട്ടാനുള്ളതെല്ലാം കിട്ടുന്നുണ്ട്. അവര് പക്ഷേ ഇവിടെ ഒരു ബന്ധത്തിലേക്ക് കയറുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോ നിങ്ങളുടെ വ്യക്തിയും ഇവരുമായിട്ട് വലിയൊരു പൊട്ടിത്തെറി ഉണ്ടായി എന്നാണ് പറയുന്നത്. മനസ്സിലായോ? ഇവർ ഉദ്ദേശിച്ചത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആണ്. പക്ഷെ നിങ്ങളുടെ വ്യക്തി ഇവരിൽ നിന്ന് പലതും ആഗ്രഹിക്കുന്നുണ്ട്. അതൊന്നും കൊടുക്കാൻ തേർഡ് പാർട്ടി റെഡി അല്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പ് ഒരു പൊട്ടിത്തെറിയിലേക്ക് പോയിട്ടുണ്ട്.
അതുകൊണ്ടാണ് നിങ്ങളോട്, അപ്പൊ നിങ്ങളുടെ വ്യക്തിയുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പൈസ പോകുന്നുണ്ടാവാം, നിങ്ങളുടെ വ്യക്തിയുടെ സാലറിയിൽ നിന്ന് മുഴുവൻ സാലറിയും വീട്ടിലേക്ക് വരുന്നില്ല. ഈ വ്യക്തി എന്തൊക്കെയോ ഒഴികഴിവ് പറയുന്നുണ്ട്, പൈസ എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ വ്യക്തി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒഴികഴിവ് പറഞ്ഞിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നിങ്ങളോട് സൊല്യൂഷൻ കാണണം ഇതിന്. അതുപോലെ തന്നെ നിങ്ങൾ കണ്ണ് തുറന്ന് ശ്രദ്ധിക്കണം, എന്താണ് നടക്കുന്നതെന്ന് അറിയണം. കാരണം നിങ്ങൾക്ക് ശരിക്കും അറിയില്ല നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് നടക്കുന്നതെന്ന്. അപ്പൊ കുറെ പണം ഈ തേർഡ് പാർട്ടിയുടെ അടുത്തേക്കാണ് പോയേക്കുന്നത്, അതൊന്നും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. അതിന്റെ ഒരു ദേഷ്യത്തിലാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോ. ആ ദേഷ്യം ചിലപ്പോൾ നിങ്ങളോടും എടുക്കുന്നുണ്ടാവും വ്യക്തി. കാരണം ഫ്രസ്ട്രേഷൻ ആണ്. കുറെ പ്രതീക്ഷയോട് കൂടിയാണ് ഈ ഒരു തേർഡ് പാർട്ടി റിലേഷൻഷിപ്പിലേക്ക് കയറിയത്. പക്ഷെ തേർഡ് പാർട്ടി വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടി ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. ഇവിടെ സ്കോർപിയോ സോഡിയാക് സൈൻ കാണിക്കുന്നുണ്ട്. ആകെ ലിയോ, സ്കോർപിയോ, ടോറസ്, വെർഗോ ആണ് ഇവിടെ കണ്ടത്. നമുക്ക് തേർഡ് പാർട്ടി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, അവരുടെ ശരിക്കുമുള്ള ഇമോഷൻ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. തേർഡ് പാർട്ടി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് വെച്ചാൽ നിങ്ങൾ തേർഡ് പാർട്ടിയെ കുറിച്ച് എന്താണ് അറിയേണ്ടത് അതും കൂടിയാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. തേർഡ് പാർട്ടി നിങ്ങളോട് പറയണം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. തേർഡ് പാർട്ടി ശരിക്കും ഈ റിലേഷൻഷിപ്പിലെ ഉദ്ദേശം എന്താണ്, അവരുടെ മനസ്സ് എന്താണ് നമുക്ക് നോക്കാം. ഇവിടെ ഈ റിലേഷൻഷിപ്പ് ഒരു ഇവർ തമ്മിൽ നമ്മൾ വിചാരിച്ച് നിങ്ങളുടെ പേഴ്സൺ ഇവരുദ്ദേശിച്ച കാര്യം, നിങ്ങൾ പേഴ്സൺ ഉദ്ദേശിച്ച കാര്യമൊന്നും തേർഡ് പാർട്ടി സമ്മതിച്ചു കൊടുത്തില്ല എന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ അല്ല, ഇവർ തമ്മിൽ ശാരീരിക ബന്ധമുണ്ട്. അപ്പോ ഇത് ചിലപ്പോ തേർഡ് പാർട്ടിക്ക് ചിലപ്പോൾ മടുത്തിട്ടുണ്ടാവും നിങ്ങളുടെ റിലേഷൻഷിപ്പ് പേഴ്സണുമായിട്ടുള്ള ബന്ധം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ അവരെ ഒഴിവാക്കാൻ നോക്കുന്നുണ്ട്. അപ്പൊ തേർഡ് പാർട്ടി പറയുന്നത് നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിലുള്ള ബന്ധത്തിനെ കുറിച്ച് അറിയേണ്ട കാര്യങ്ങളാണ് ഈ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടിയെ ട്രാപ്പ് ചെയ്യാൻ ട്രാക്ക് ചെയ്യുന്നുണ്ട്. തേർഡ് പാർട്ടി സിംഗിൾ ആണെന്ന് പറഞ്ഞല്ലോ, അവർ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു എനർജിയാണ്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ ഇവരോട് കുറച്ചും കൂടെ പൊസസീവ് ആകുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി ഇവരെ കംപ്ലീറ്റ് കൺട്രോളിൽ വെക്കാൻ നോക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെവിടെ പോയാലും നിങ്ങളുടെ വ്യക്തി ഇവരെ ട്രാക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്, വളരെ പൊസസീവായിട്ട് പെരുമാറുന്നുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിക്ക് ഇവരെ കാണാണ്ടിരിക്കുമ്പോൾ, ഇവരോട് സംസാരിക്കാണ്ടിരിക്കുമ്പോഴൊക്കെ ഈ വ്യക്തിക്ക് വളരെയധികം ടെൻഷൻ ഉണ്ടാകുന്നുണ്ടെന്ന് പറയുന്നുണ്ട് third party. Third party unemployed ആണ് തൽക്കാലത്തേക്ക്. അപ്പൊ ഇവർക്ക് കുറെ കടമുണ്ട്. നിങ്ങളുടെ വ്യക്തിയിൽ ഇവർ കുറെ കടം മേടിച്ചിട്ടുണ്ട്, അതൊന്നും തിരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല അവർക്ക്. അപ്പൊ അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പ്. അതുപോലെ തന്നെ ഇവർ തമ്മിൽ മിക്കവാറും ബഹളം ഉണ്ടാവാറുണ്ട്, പക്ഷെ അത് പിന്നെയും ഇവര് റീകൺസൈൽ ചെയ്യുന്നുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവര് തമ്മിൽ ഇപ്പൊ പൊട്ടിത്തെറി വഴക്കുണ്ടായിട്ട് രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് ഇരിക്കുകയാണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ തേർഡ് പാർട്ടിയെ നിങ്ങളുടെ വ്യക്തിക്ക് ഒഴിവാക്കാൻ പറ്റുന്നില്ല, തേർഡ് പാർട്ടി ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊരു സിറ്റുവേഷൻ ആണ് ഇവിടെ കാണിക്കുന്നത്. തേർഡ് പാർട്ടിക്ക് അങ്ങനെ ഒരു ഫീലിംഗ് ഇല്ല. പക്ഷെ നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടിയോട് ഭയങ്കര പോസസീവ് ആണ്. അവരെ ട്രാപ്പ് ചെയ്തിരുത്താൻ വെക്കാനാണ് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നത്. ശരിക്കും നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പാർട്ടിയോട് സ്നേഹമല്ല, ഇവിടെ വെറും ഒരു ശാരീരിക ബന്ധം മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവരുമായിട്ട് ഒരു ഈസി ആയിട്ട് ഒരാൾ അവൈലബിൾ ആകുമ്പോൾ, അപ്പൊ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ തേർഡ് പാർട്ടി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വ്യക്തിക്ക് കാരണം പണം കൊടുക്കുന്നതാണ്. അപ്പോൾ ഒരു അടിമ പോലെയാണ്. വ്യക്തിക്ക് എപ്പോ കാണണമെന്ന് തോന്നിയാലും തേർഡ് പാർട്ടി അവൈലബിൾ ആയിരിക്കണം. അത് ഇവർക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഇവര് അവരുടെ സ്വന്തം റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന ആളിൽ നിന്ന്, ഭർത്താവിൽ നിന്നോ ഭാര്യയിൽ നിന്നോ അകന്ന് താമസിക്കുന്നത് ഇവർക്ക് ഒറ്റയ്ക്ക് ജീവിക്കാനാണ്. അപ്പൊ ഇവർക്ക് ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഇടയിൽ പൈസയ്ക്ക് വേണ്ടി നിങ്ങളുടെ പേഴ്സണുമായിട്ട് ബന്ധം പുലർത്തിയപ്പോ ഈ നിങ്ങളുടെ വ്യക്തി ഇവരെ കയറി കൺട്രോൾ ചെയ്യാൻ നോക്കുന്നുണ്ട്. അത് ഇവർക്ക് പിടിക്കുന്നില്ല. അപ്പൊ ഇവര് തമ്മിൽ സ്ഥിരമായിട്ട് വഴക്കുണ്ടാവുന്നുണ്ടെന്നാണ് പറയുന്നത്. എന്നാലും ഇവര് റീകൺസൈൽ ചെയ്യുന്നുണ്ട് ഇടയ്ക്ക് കേട്ടോ. അപ്പോ പൈസ കൊടുത്തോ ഒന്ന് തിരിച്ചു കിട്ടാത്തത് കൊണ്ടുള്ള ഒരു ദേഷ്യം നിങ്ങളുടെ വ്യക്തിക്കുണ്ട് തേർഡ് പാർട്ടിയോട് കേട്ടോ. തേർഡ് പാർട്ടി ആ പൈസ കൊടുക്കാനും ചാൻസ് ഇല്ല. കാരണം തേർഡ് പാർട്ടി പൈസ മേടിച്ച് കഴിഞ്ഞപ്പോ പൈസ നിങ്ങൾ വ്യക്തി തേർഡ് പാർട്ടിക്ക് കൊടുത്തപ്പോ അതിന് അനുസരിച്ച് നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടിയെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരങ്ങനെയാണ് ആ കാര്യം കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളുടെ വ്യക്തിക്ക് ഈ പണമൊന്നും തിരിച്ചു കൊടുക്കേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് തേർഡ് പാർട്ടി വിശ്വസിക്കുന്നത് കേട്ടോ. അപ്പൊ അതായിരുന്നു ഇന്നത്തെ റീഡിങ്. തേർഡ് പാർട്ടിയുടെ ഉദ്ദേശം ഇതാണ്. ഓക്കെ, അപ്പോ ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്ന് അനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. എല്ലാവരും സേഫായിട്ടിരിക്കുക. Take care. Bye bye.